നിങ്ങളും നിങ്ങളെ ഏട്ടത്തിയും അടിച്ചു പിരിഞ്ഞ് രണ്ട് വഴിക്ക് പോവും. ഒരേട്ടത്തി സ്നേഹം
എടി, നീ ചെയ്യുന്നതിന്റെ ഭവിഷ്യത്ത്
വളരെ വലുതാണെന്നല്ലേ? വലുതാകണം. നിങ്ങളെല്ലാരും കൂടിയല്ലേ എന്നെ ഇങ്ങനെ ആക്കിയത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ എന്റെ കൂടെ നിൽക്കാതെ അപ്പോഴും ഏട്ടത്തിയുടെ കൂടെ. അന്നൊക്കെ നിങ്ങൾ എന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനൊന്നും ആകില്ലായിരുന്നു. നിങ്ങളെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ചെയ്തിട്ടും നിങ്ങൾ ഇപ്പോഴും അവരുടെ കൂടെ തന്നെയല്ലേ നിൽക്കുന്നത്?
അതേടി, ഞാൻ ഏട്ടത്തിയുടെ കൂടെ തന്നെ നിൽക്കുന്നേ. ഗർഭിണിയാണെന്ന പരിഗണന പോലും കൊടുക്കാതെ അല്ലേ നീ അമ്മ ഏട്ടനല്ല ഏട്ടത്തി ഉപദ്രവിക്കുന്നത്?
നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്തുള്ള സംസാരം കേൾക്കുമ്പോഴാ എനിക്ക് അവരെ കൊല്ലണമെന്ന് തോന്നുന്നത്. പക്ഷെ അതിലും രസം ഇതാ, അവരെന്റെ മുന്നിൽ നീറി നീറി ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോ ഭയങ്കര രസാ. അതെനിക്ക് തരുന്ന സന്തോഷം അത് നിങ്ങൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ല.
ഇതൊന്നും കാണാൻ നിൽക്കാതെ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയാ മതി.
ആ നിങ്ങൾ പോ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾ ഇറങ്ങി പോവോ പോവാതിരിക്കോ എന്ത് വേണേം ചെയ്യും. നിങ്ങളെ പുന്നാരേട്ടത്തെ ദ്രോഹിക്കുന്നത് കാണാൻ വയ്യാത്തോണ്ടല്ലേ പോന്നൊക്കെ പറയുന്നത്.
എങ്ങോട്ടാ പ്രകാശ?
നമ്മളെ ഏട്ടത്തെ ദ്രോഹിക്കുന്നത് കാണാൻ വയ്യാത്തോണ്ട് ഇറങ്ങി പോവോ അമ്മ.
അങ്ങനെയാണോ? എന്നാ തടയാൻ നിൽക്കണ്ട, അവൻ പോയിട്ട് വരട്ടെ.
നിങ്ങൾ ഈ ചെയ്യുന്നതിനൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിരിക്കും.
തിരിച്ചു കിട്ടണം. നിന്റെ ഏട്ടത്തി ഇപ്പൊ ചെയ്തതിനൊക്കെ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത് കഴിയട്ടെ, എന്നിട്ട് ഞങ്ങൾ തിരിച്ചു മേടിച്ചോളാം. അല്ലേ അഞ്ജു?
മനസ്സിന്റെ വിഷമം കൊണ്ട് പറയുന്നത് അമ്മ, അതൊന്നും കാര്യാക്കണ്ട.
അപ്പൊ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ അമ്മയ്ക്കൊന്നുമില്ല.
നീ നിന്റെ ഭാര്യയോട് വഴക്കിട്ടാണ് ഇറങ്ങി പോകുന്നെങ്കിലേ നിങ്ങളോട് സംസാരിച്ച് ആ വഴക്ക് തീർക്കേണ്ടത് ഒരമ്മയായ സ്ഥിതിക്ക് എന്റെ ചുമതലയാണ്. ഞാനത് ചെയ്യും. പക്ഷേ ഇവിടെ അതല്ലല്ലോ. ഞങ്ങളെയൊക്കെ വെല്ലുവിളിച്ചാ നിന്റെ ഏട്ടത്തിക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത് സഹിക്ക വയ്യാതെയല്ലേ നീ ഇറങ്ങിപ്പോകുന്നത്? ചെല്ലേ, പോയിട്ട് വാ.
ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇപ്പൊ നിങ്ങളുടെ സ്വന്തം അമ്മ പറഞ്ഞിട്ടും മനസ്സിലായില്ല. ഇനിയെങ്കിലും ഞങ്ങളുടെ കൂടെ നിന്നൂടെ?
ഈ പോടി അവിടെ നിന്ന്.
ഇതിനൊക്കെ എന്ത് ചെയ്യണമ്മ?
അവനിതൊക്കെ സഹിക്കാൻ പറ്റാണ്ട് പോകണല്ലേ, പോയിട്ട് വരട്ടെ.
ആ വരുമ്പോ വരട്ടെ.